നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകെപ്പാടെ കട്ടക്കലിപ്പായി പോയി ശ്രുതിക്ക്. കാരണം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് സച്ചി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. വ്രതമെടുത്തിരിക്കുമല്ലേ, വ്രതമെടുത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പൂരിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന്. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ശരിയാ, ഞാൻ ആ കാര്യം മറന്നുപോയെന്നൊക്കെ പറയാ. പിന്നീട് ശ്രുതി കഴിക്കാത്തോണ്ട് ശ്രുതിയോടും കഴിക്കണ്ടെന്ന് പറയണം. എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര ദേഷ്യം. രണ്ടുപേരും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് സച്ചിക്ക് ഒരു കോള് വരുവാണ്. നീലിമയാണ് വിളിച്ചത്. നീലിമ വിളിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണം. അതെ, തിരക്കിലാണോന്ന് ചോദിക്കുക. ഏ ഇല്ല, എങ്കില് ഒരു ഓട്ടം വരാവോ, ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറയാം. അതിനെന്താ മാഡം, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ രേവതി ഒന്ന് രണ്ട് പൂരിയും കൂടെ സച്ചിക്ക് വെക്കുക. സച്ചി പറഞ്ഞേ വേണ്ട വേണ്ട, ഇനി വേണ്ട, കഴിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ലാന്ന് പറയാം. എന്താ സച്ചിയേട്ടാ ഇത് കഴിച്ചിട്ട് പോകാൻ പറയണം. ദേ ഒരു ഓട്ടം വന്നു, ഒന്ന് രണ്ട് ദിവസമായിട്ട് ആ മാഡത്തിന് ഓട്ടം പോകുന്ന ആള് ഞാനാ. ഉം നല്ല ബെടാ പാർട്ടി, കാനഡക്കാരിയാ. അങ്ങനെയാണെങ്കിലേ താമസിച്ചുണ്ടോ ശരിയാകത്തില്ല, കൃത്യസമയത്ത് തന്നെ നമ്മൾ ചെല്ലണ്ടെന്ന് നിൽക്കും. രവീന്ദ്രൻ പറഞ്ഞു, അവൻ പോയിട്ട് വരട്ടെ മോളെ, അവൻ പിന്നീട് എപ്പോഴേലും വരുമ്പോ കഴിച്ചോളൂ എന്ന് പറയണം. അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി എങ്ങോട്ടാ മാഡം പോണ്ടേന്ന് ചോദിക്കുക. രണ്ടു മൂന്ന് സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറയാം. എന്നാ ശരി കയറിക്കോളം പറയണേ. അങ്ങനെ നീലിമയും കൂട്ടിക്കൊണ്ട് ആദ്യം ട്രാവൽ ഏജൻസിയുടെ ഓഫീസിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നു. ട്രാവൽ ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് നേരെ സച്ചിനെ അവിടെ നിർത്തിയിട്ട് നീലിമ അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് ആ നീലിമയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവർ പറഞ്ഞു, ആ മാഡം ടിക്കറ്റൊക്കെ ഓക്കെയാന്ന് പറയണം. നാളത്തെ ഫ്ലൈറ്റ് തന്നെയല്ലേന്ന് ചോദിക്കണം. അതെ, നാളത്തെ ബിസിനസ് ക്ലാസ് തന്നെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, ടിക്കറ്റ് എല്ലാം ഓക്കെ, മാഡം വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറയാം. പിന്നീട് പറഞ്ഞു, അല്ല മാഡം, മാഡത്തിന്റെ ഫോട്ടോയും കാണിച്ചോണ്ട് കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ വന്നിട്ടുണ്ടായിരുന്നു പറയാം. എന്റെ ഫോട്ടോ? അതെ. അല്ല മാഡത്തിന്റെ മുത്തശ്ശി മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞോണ്ട്, അല്ല മുത്തശ്ശിയുടെ അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഏ മുത്തശ്ശിയോ? ഏത് മുത്തശ്ശി? എനിക്കങ്ങനെ മുത്തശ്ശിയൊന്നും ഇല്ലാന്ന് പറയാം. അപ്പൊ രണ്ടുപേരും മാഡത്തെ അന്വേഷിച്ച് വന്നോ? ഹ, അത് ചിലപ്പോ വല്ല ഫ്രോഡുകളോ ആയിരിക്കും എന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മാഡത്തിന്റെ വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടോന്ന് ചോദിക്കും. ഏ എനിക്കങ്ങനെ ഇവിടെ റിലേറ്റീവ്സും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ആണോ? അല്ല അവരുടെ പേരോ മറ്റോ എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കും. അത് ഞാനോ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഉം രണ്ടുപേരുണ്ടായിരുന്നു, അതില് അയാളുടെ പേര് സുധീന്നാന്ന് പറയണം, സുധീന്ദ്രൻ എന്നാ പറഞ്ഞേന്ന് പറയണം. ഓ അങ്ങനെ, അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈ സമയത്ത് നീലിമ പെട്ടെന്ന് ചാടി പറഞ്ഞു, അതെ ഒരു കാരണവശാലും ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആരോടും പറയണ്ട, ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന കള്ള കാര്യം പറഞ്ഞു എന്ന് ചോദിക്കും. ഏ ഇല്ല മാഡം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയാം. ഉം പറയണ്ട, ആര് ചോദിച്ചാലും പറയണ്ടെന്നൊക്കെ പറയണ. ആ ശരിയെന്ന് പറയണ. അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോ നീലിമയ്ക്ക് ഭയങ്കര ടെൻഷൻ. അപ്പൊ തന്നെ അന്വേഷിച്ച സുധി ഇറങ്ങിക്കഴിഞ്ഞു, ഇനി അപകടമാണ്, നാളെ എത്രയും പെട്ടെന്ന് തന്നെ കാനഡയ്ക്ക് പോകണം, എങ്കിലൊരു സമാധാനമാവുള്ളൂ. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്, എപ്പോഴാ ഏതാ എന്താന്നും പറയാൻ പറ്റില്ല, അവന്റെ കൺമുന്നിലേക്ക് ചെന്ന് ചാടുന്നേ. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്ത് പറ്റി മാഡം, വല്ലാത്ത കൺഫ്യൂഷനിലായതുപോലെ, എന്തേലും ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കും. ഏ ടെൻഷനൊന്നുമില്ല, അല്ല മാഡം കയറിയതുപോലെയല്ല, മുമ്പ് നല്ല ഹാപ്പി ആയിട്ട് അങ്ങോട്ട് കയറിപ്പോയി, തിരിച്ചു വന്നപ്പോ എന്തോ ടെൻഷൻ ഉള്ള പോലെ, ടിക്കറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കുക. ഏ അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ.
ഇനി എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിക്കാം. നേരെ പൊക്കോ, ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ പോകുന്ന വഴിക്ക് നീലിമ തന്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഫ്രണ്ടിനെ വിളിച്ച് ബ്യൂട്ടി പാർലറിനെ കുറിച്ച് ചോദിക്കുകയാണ്. സ്ഥിരം പോകാനുള്ളൊരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോഴാണ് ആ ഫ്രണ്ട് പറയണേ, അതെ ആ ബ്യൂട്ടി പാർലർ ഇന്ന് ക്ലോസ് ആന്ന് പറയണം. ആണോ, അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നോർത്തിങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് സച്ചി ചോദിച്ചു, മാഡത്തിന് എവിടെ എങ്ങോട്ടാ ഇനി പോണ്ടേ, ബ്യൂട്ടി പാർലറിലേക്കാണോ എന്ന് ചോദിക്കും. അതെ, പക്ഷെ ഞാൻ സ്ഥിരം പോകുന്ന പാർലർ അടച്ചിട്ടിരിക്കുക. ഓ അങ്ങനെയല്ലേ മാഡം, ഒരു കാര്യം ചെയ്യാം, എനിക്കറിയാവുന്നൊരു പാർലർ ഉണ്ടെന്ന് പറയാം. അറിയാവുന്ന പാർലറോ? അതെ. അല്ല നല്ലതാണോന്ന് ചോദിക്കും. ഉം നല്ല പാർലറാ, ധൈര്യമായിട്ട് അങ്ങോട്ട് പോവാം, വലിയ വലിയ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നതാന്ന് പറയാം. ദേ മാഡത്തിന് ഷേപ്പേ മാറ്റിവിടും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയണം. ആണോ, ഉം എന്നാ ശരി ഓക്കെ, അങ്ങോട്ട് തന്നെ പോട്ടെ എന്ന് പറയണം. അങ്ങനെ ബ്യൂട്ടി പാർലറിന്റെ അവിടെ താഴെ എത്തിക്കഴിഞ്ഞിട്ട് സച്ചി പറഞ്ഞു, മാഡം ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, കുറച്ച് സമയം ചിലപ്പം താമസിക്കേണ്ടി വരും, വെറുതെ ഓട്ടോ ഉണ്ടെങ്കിൽ കളയേണ്ട കാര്യമില്ലോ, നിങ്ങൾ പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിക്ക് പൈസ എടുത്ത് കൊടുക്കണം. പിന്നീട് പറഞ്ഞു ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കാൻ വിളിച്ചേക്കാന്ന് പറയാം. ആയിക്കോട്ടെ മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പൈസയും മേടിച്ചിട്ട് പറഞ്ഞതേ സെക്കൻഡ് ഫ്ലോറിലാ പാർലർ എന്ന് പറയാം. ആ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നീലിമ നേരെ പാർലറിലേക്ക് കയറി പോവാണ്. നീലിമ കയറി ചെന്ന പാർലർ വേറെ ആരുടെ ആയിരുന്നില്ല, സച്ചി കൊണ്ടുവന്ന് വിട്ടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്കായിരുന്നു. അപ്പൊ സച്ചിക്ക് അറിയാവുന്ന പാർലർ അതാണല്ലോ. അങ്ങനെ ശ്രുതിയുടെ പാർലറിലേക്ക് നീലിമ കയറി വരുവാണ്. കയറി വന്ന് റിസപ്ഷനിൽ ഇരുന്ന കുട്ടി ചോദിച്ചു, എന്താ മാഡം എന്താ കാര്യം ചോദിക്കുക. ഫേഷ്യൽ ചെയ്യണം, ഐബ്രോ ത്രെഡിങ്ങും എല്ലാം ഉണ്ടെന്ന് പറയണം. അതെ അകത്താളുണ്ട്, ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് വരാന്ന് പറയണം. പിന്നെ ചെന്നിട്ട് ഒരു മാഡം വന്നിട്ടുണ്ടെന്ന് പറയാം. ശരി കയറ്റി വിടാനായിട്ട് ശ്രുതി പറയാണ്. അങ്ങനെ നീലിമ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. നീലിമ കയറി ചെന്നിങ്ങനെ നിന്ന് കഴിയുമ്പത്തേന് നീലിമയുടെ മുഖത്ത് ഒരു നിമിഷം ശ്രുതിയെ നോക്കി ഒരു പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഏ ഈ ഫോട്ടോയല്ലേ ശ്രുതിയുടെ ഫോണിനകത്തുണ്ടായിരുന്നേ, ശ്രുതി കാണിച്ചെന്നേ, കാനഡയ്ക്ക് ശ്രുതിനെ പറ്റിച്ച് പണവുമായിട്ട് പോയവളല്ലേ ഇവള് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ സമയത്ത് നീലിമ വെച്ചു, ഹലോ ഇതെന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല, അതെ എനിക്ക് ത്രെഡ് ചെയ്യണം, പിന്നെ ഒന്ന് ഫേഷ്യൽ ചെയ്യണം അങ്ങനെയൊക്കെ പറയണം, എത്ര സമയം വേണ്ടി വരും എന്നൊക്കെ ചോദിക്കാം. പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ഒരു ഒരു മണിക്കൂർ മിച്ചം. ആ ശരി, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് പറയണം. പിന്നീട് ഇരുന്നോളം മാടെന്നൊക്കെ പറയണം ശ്രുതി. അങ്ങനെ അവൾ ഒരു നിർന്നിപ്പോ നീലി നീലിമ ഇങ്ങനെ നോക്കുവാണ് ശ്രുതി. ദൈവമേ ഇത് അവള് തന്നെയല്ലേ, എങ്ങനെയെങ്കിലും ശ്രുതിനെ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണം. പെട്ടെന്ന് നീലിമ ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ ആലോചിച്ചോണ്ടിരിക്കണേ, എനിക്ക് സമയമില്ല, പെട്ടെന്ന് പോകാനുള്ളതാന്ന് പറയണം. അല്ല മാഡം പുറത്തെവിടെയിലാണെന്ന് ചോദിക്കും. അതെ എന്താ അങ്ങനെ ചോദിച്ചാ? അല്ല കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെ തോന്നി. അതെ ഞാൻ കാനഡയിലാ, എന്റെ പേര് നീലിമയെന്ന് പറയാം. ഓ അപ്പ അത് ഇവള് തന്നെ. അങ്ങനെയാണെങ്കിൽ തേടിയ വള്ളി കാല് ചുറ്റി ഇന്നത്തോടു കൂടി ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ മാഡം ഇപ്പൊ അവിടെ നല്ല തണുപ്പൊക്കെ അല്ലേന്ന് ചോദിക്കും. അതെ തണുപ്പൊക്കെയാ, അങ്ങനെയാണെങ്കിൽ മുഖമൊക്കെ നല്ല ക്ലീൻ ആക്കി ഞാൻ വിടാട്ടോ.
ആദ്യം ത്രെഡ് ചെയ്യാം, അതിനുശേഷം ഫേഷ്യൽ ചെയ്യാം. മാഡത്തിന് ഷേപ്പേ ഞാനങ്ങോട്ട് മാറ്റൂന്ന് പറയാം. ഏ ഷേപ്പ് മാറ്റൂന്ന് അല്ല, ഇവിടെ ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പത്തിനെ മുഖമൊക്കെ നല്ല ഗ്ലോ ആവും, മാഡത്തിനെ കണ്ടപ്പോലും ആർക്കും മനസ്സിലാവില്ലെന്ന് പറയാം. ശരി എന്നാ ആയിക്കോട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ ശരിയാക്കാന്ന് പറയണ. അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് പെട്ടെന്ന് തന്നെ ശ്രുതി അങ്ങോട്ട് ഫോൺ എടുത്തോണ്ട് പോവാണ്. പുറത്തേക്ക് പോയിട്ട് ശ്രുതിയെ വിളിക്കുകയാണ്. നീ ഇതെവിടെയാ ശ്രുതിന്ന് ചോദിക്കുക. ഞാനോ, ഞാൻ പുറത്ത്. പുറത്തെവിടെയാ? അത് ഞാനൊരു ഫിനാൻഷ്യറെ കാണാനായിട്ട് വന്നാ. എങ്ങനെയെങ്കിലും കാനഡയ്ക്ക് പോകാനുള്ള പതിനാല് ലക്ഷം രൂപ ഉണ്ടാക്കുവാണെങ്കിലേ കാര്യങ്ങളൊക്കെ എളുപ്പമാവൂലേ, ആ ജോലി കിട്ടുവാണെങ്കിലോ. നീ പെട്ടെന്ന് ബ്യൂട്ടി പാർലറിലേക്ക് വരാൻ പറയണം. ഇപ്പൊ പാർലറിലേക്ക് വരാൻ സമയമില്ല, ഞാൻ അയാളെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് പറയാം. ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് സുധി, ആദ്യം ഞാൻ പറയുന്ന എന്താന്ന് വെച്ചാൽ കേൾക്ക്. അതെ, അവളുണ്ടല്ലോ ആ നീലിമ, നിന്നെ പറ്റിച്ച് പണമായിട്ട് മുങ്ങിയവള്, അവൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാം. ദേ വെറുതെ നീ പറയരുത്, നിനക്ക് ചിലപ്പോ ആള് മാറിപ്പോയതായിരിക്കും എന്ന് പറയാം. പിന്നെ ആള് മാറിപ്പോവാനായിട്ട് അവളുടെ മുഖം എന്റെ മനസ്സിലുണ്ട്. ആ സുധി കാണിച്ച ആ ഫോട്ടോയ്ക്കകത്തെ പെണ്ണ് തന്നെയാ. പോരാത്തിന് അവളെ കാനഡയിലാണ്, അവളുടെ പേര് നീലിമയാന്ന് ഒക്കെ പറയുകയും ചെയ്യുന്നു പറയാ. സത്യമാണോ നീ പറയണേ നിൽക്കും. അതെ സുധി എന്ന് പറയാ. എന്നെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ വരും, നീ അവള് പോവാതെ അവിടെ പിടിച്ചു വെക്കണോ കേട്ടോ എന്ന് പറയണം. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. ഫോൺ വിളിച്ചു വന്നിട്ട് ശ്രുതി എന്ത് ചെയ്യണം, നീലിമയോട് പറഞ്ഞു ആദ്യം ത്രെഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ത്രെഡ് ചെയ്യാൻ തുടങ്ങുവാണ്. ആ സമയത്ത് രേവതി പൂവായിട്ട് പോവാണ്. അപ്പൊ ഒരു കടയിലേക്ക് ചെന്നു. അപ്പൊ അവിടെ പൂ കൊടുക്കാനായിട്ട് ചെന്നാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ ചോദിച്ചു, ആഹാ ഇതെന്താ ഇപ്പൊ സ്കൂട്ടിയൊക്കെ ആയിട്ടാണെന്ന് ചോദിക്കും. അപ്പൊ സ്കൂട്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ട് അത്തെ കീ ഇട്ടിട്ടാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. ആ സമയം രേവതി പറഞ്ഞു, അതെ അതെ കോർപ്പറേഷൻകാര് പൂക്കട കൊണ്ടുപോയി, അതുകൊണ്ട് ഞാനിപ്പോ സ്കൂട്ടിയായിട്ടാ പൂ വിൽപ്പന നടത്തുന്നതെന്ന് പറയാ. ഇതാ നല്ല കാര്യം, ഇതാകുമ്പോ കുറെ പൂവൊക്കെ വിൽക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാ. ആ ബോക്സിനകത്ത് പത്തഞ്ഞൂറ് മാല കിട്ടിക്കൊണ്ടാന്ന് പറയണ. ആ കൊള്ളാലോന്ന് പറയണ. പിന്നെ എങ്ങനെയുണ്ട്, സുഖമൊക്കെ ആണോന്ന് ചോദിക്കും. ഏ കുഴപ്പമില്ല ചേച്ചി, സുഖമായിട്ട് പോണെന്ന് പറയണേ. എന്നാ ശരി, പൂ എടുത്തിട്ട് പൈസ തരാവോ, ഞാനെങ്കിലും പെട്ടെന്ന് പോയിക്കോളാം, ഇനിയും കുറെ സ്ഥലത്ത് പൂ കൊടുക്കാണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അവര് പറഞ്ഞു, അല്ല ഒരു മിനിറ്റ് എന്ന് പറയാം. എന്താ? എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു അപ്പറേ, ഞാൻ എൻ്റെ മോള് വന്നിട്ട് കടയിലാക്കിയിട്ട് ആ കൊറിയർ പോയി വാങ്ങിക്കാന്ന് ഓർത്തിരുന്ന, എന്ത് ചെയ്യാനാ, അവളെ നോക്കിയിരുന്ന് മടുത്തു. ഒരു കാര്യം ചെയ്യാവോ രേവതി, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്കാവോ, ഞാൻ പെട്ടെന്ന് പോയി ആ കൊറിയർ ഒന്ന് വാങ്ങിച്ചോണ്ടായിരുന്നു പറയും. അയ്യോ അത് പിന്നെ ചേച്ചി എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു പറയാ. എന്നെ രേവതി, എൻ്റെ മോള് വരുന്നോടം വരെ കാത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, കൊറിയർ ഓഫീസ് അടച്ചു പോകും, അതുകൊണ്ട് ഞാനൊന്ന് പോയി വാങ്ങിച്ചോണ്ട് വന്നിട്ടെന്ന് ചോദിക്കുവോ. ആ ശരി, അന്നെങ്കിൽ ഞാനിവിടെ നിൽക്കാം, പെട്ടെന്ന് പറഞ്ഞോട്ടെന്ന് പറയാ. ശരി പെട്ടെന്ന് വരാന്ന് പറയണ. അങ്ങനെ അവരും കൂടെ പോയപ്പോ രേവതി കട നോക്കിണ്ട് നിൽക്കുക. കാരണം കടയിൽ ആള് വേണമല്ലോ. അതുകൊണ്ട് രേവതി ഓർത്തു ചേച്ചി വന്നിട്ട് പോകാം, അറിയാവുന്ന ചേച്ചിയും കൂടെയാണല്ലോ. അങ്ങനെ രേവതി കടയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് സുധി അങ്ങോട്ടേക്ക് വരുന്നേ. സുധി ബ്യൂട്ടി പാർലറിലേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് ഇതൊന്നും നീലിമയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നീലിമയുടെ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ്. ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആ ഇനി ഒരു കുറച്ച് സമയം കൂടെ, ഒരു മുക്കാൽ മണിക്കൂറും കൂടെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണം.
അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുധി കതകും തുറന്ന് അങ്ങോട്ടേക്ക് കയറി വരുന്നേ. സുധി പുറയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നീലിമ കാണുന്നത്. ഒരു നിമിഷം നീലിമ ഞെട്ടിപ്പടഞ്ഞ് ചാടി എഴുന്നേക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുധിയെ കണ്ടപ്പോ തന്നെ പ്രേതത്തെ കണ്ടൊരവസ്ഥയായി പോയി. എന്ത് ചെയ്യണമെന്ന് മുഖമൊക്കെ വെള്ളറി വെളുത്ത് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.